നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെയധികം പ്രാധാന്യം നേടി വരുന്ന ഒരു സസ്യമാണ് റോസ്മേരി. റോസ്മേരിയുടെ കൃഷി രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും അമല അഗ്രി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രധാനമായിട്ടും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റായി രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. വിദേശ രീതിയിലുള്ള ഭക്ഷണങ്ങളിൽ ഒരു രുചി വർദ്ധിപ്പിക്കുന്ന ഘടകമായിട്ടുള്ള റോസ്മേരി അതിന്റെ ഭംഗിയുള്ള ഇലകളും വളരുന്ന രീതിയും കാരണം ഒരു അലങ്കാര സസ്യം കൂടിയാണ്. റോസ്മേരിയുടെ അതിശക്തമായ ഗന്ധം കൃഷിയിടത്തിൽ നിന്നും ചില കീടങ്ങളെ അകറ്റി നിർത്തുമെന്നും അതുപോലെ തന്നെ റോസ്മേരിക്ക് ചില ഔഷധ ഗുണങ്ങൾ ഉണ്ടെന്നും പറയപ്പെടുന്നു. റോസ്മേരിയുടെ ചെറിയ ശാഖകൾ മുറിച്ചെടുത്ത് നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. കമ്പുകൾ മുറിച്ചു നടുമ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ച് നടുന്ന പാത്രം മൂടുകയാണെങ്കിൽ ഉണക്ക് തട്ടാതെ കൂടുതൽ കമ്പുകൾ കിളിർക്കാൻ സഹായിക്കും. റോസ്മേരിയുടെ വളർച്ചയ്ക്ക് നേരിട്ടുള്ള സൂര്യപ്രകാശം അത്യാവശ്യമാണെങ്കിലും നമ്മുടെ നാട്ടിലെ വളരെയധികം ചൂടുള്ള കാലാവസ്ഥയിൽ ഉച്ചവെയിലിന്റെ ആഘാതം പരമാവധി കുറയുന്ന രീതിയിൽ വേണം റോസ്മേരിയുടെ തൈകൾ നടുവാൻ. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള റോസ്മേരിക്ക് സ്ഥിരമായ ജലസേചനം ആവശ്യമില്ല. ചെടിയുടെ ചുവട്ടിലെ മണ്ണിന്റെ ജലാംശം നോക്കി ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ചെടി നനച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ മഴക്കാലത്ത് ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. റോസ്മേരിക്ക് 3 മാസത്തിൽ ഒരിക്കൽ കമ്പോസ്റ്റ് വളങ്ങൾ 2 മുതൽ 3 കിലോ വരെ നൽകുന്നത് വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ കാലാവസ്ഥയിൽ ഒരുപാട് രോഗകീട സാധ്യത ഉള്ള സസ്യമാണ് റോസ്മേരി. ചെടിയിൽ വല നെയ്യുന്നത് പോലെ ആക്രമിക്കുന്ന സ്പൈഡർ മൈറ്റ് ഉൾപ്പെടെയുള്ള ധാരാളം കീടങ്ങൾ കേരളത്തിലെ കാലാവസ്ഥയിൽ ഒരു പ്രശ്നമാണ്. കീടങ്ങളെ നീക്കം ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വേപ്പെണ്ണ മിശ്രിതം തളിക്കുന്നത്, അതായത് നീം ഓയിൽ എമൽഷൻ തളിക്കുന്നത് കീടങ്ങളിൽ നിന്നും ചെടിയെ സംരക്ഷിക്കാൻ സഹായിക്കും. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.